ഹലോ ഫ്രണ്ട്സ്, ഈ വീഡിയോയിൽ പറയുന്നത് നമുക്കേവർക്കും പ്രിയങ്കരിയായ നടി ഉർവശിയും തമിഴ് കവി വാലിയും തമ്മിലുണ്ടായ ഒരു തർക്കവും ആ തർക്കം ചെന്നവസാനിച്ചത് ഒരു പുതിയ പാട്ടിന്റെ പിറവിയിലേക്കുമാണ്. എന്തായിരുന്നു അവർ തമ്മിലുള്ള പ്രശ്നം? സംഭവം നടക്കുന്നത് തമിഴിലെ എക്കാലത്തെയും ഹിറ്റ് സിനിമകളിലൊന്നായ മകളിർ മട്ടും എന്ന തമിഴ് സിനിമയുടെ സെറ്റിൽ വെച്ചാണ്. ഉർവശി, രേവതി, രോഹിണി എന്ന മൂന്ന് നായികമാരായിരുന്നു ലീഡിംഗ് റോളിൽ അഭിനയിച്ചുകൊണ്ടിരുന്നത്. അതിലെ വില്ലനായിരുന്നു നാസർ അവതരിപ്പിച്ച കഥാപാത്രം. നായികമാരും വില്ലനും ചേർന്നുള്ള ഒരു ഗാനരംഗം ചിത്രീകരിക്കാനാണ് പോകുന്നത്. എന്നാൽ പാട്ടിന്റെ വരി കേട്ട ഉർവശി താൻ ഒരിക്കലും ഈ ഒരു പാട്ട് രംഗത്തിൽ അഭിനയിക്കില്ല എന്ന് പറഞ്ഞു. അഥവാ അഭിനയിക്കണമെങ്കിൽ പാട്ടിന്റെ വരികൾ മാറ്റി എഴുതണം. ഏതായിരുന്നു ആ പാട്ട്? എന്തായിരുന്നു അതിലെ വരികൾ? കറവമാട് മൂന്ന് കാളമാട് ഒന്ന്. ഒരു കാളയ്ക്ക് മൂന്ന് കറവ പശുക്കൾ എന്നാണ് വരിയുടെ അർത്ഥം. എങ്ങനെയുണ്ട്? ഈ വരി മാറ്റി എഴുതാതെ താൻ ഈ ഗാനരംഗത്തിൽ അഭിനയിക്കില്ല എന്ന് ഉർവശി തീർത്തു പറഞ്ഞു. എങ്ങനെയാണ് സ്ത്രീയെ കറവ പശുവുമായി ഉപമിക്കുന്നത്? നടി ഉർവശിയുടെ ഈ പിടിവാശി കവിയായ വാലിയുടെ ചെവികളിലും എത്തി. താൻ എന്തുകൊണ്ടാണ് സ്ത്രീകളെ കറവ പശുവുമായി ഉപമിച്ചതെന്ന് അദ്ദേഹം എക്സ്പ്ലെയിൻ ചെയ്തു. സ്ത്രീകളും പശുക്കളും ഒരുപോലെ തന്നെയാണ്. സ്ത്രീകൾ രാപ്പകലില്ലാതെ അധ്വാനിക്കുന്നു. എന്ത് രോഗാവസ്ഥ വന്നാലും സ്ത്രീകൾ അവരുടെ ജോലികൾ കൃത്യമായി ചെയ്തുകൊണ്ടേയിരിക്കണം. പശുവിന് എന്ത് രോഗം വന്നാലും പ്രശ്നമില്ല, കറവക്കാരന് പാല് മാത്രം ലഭിച്ചാൽ മതി എന്ന പോലെ. അതാണ് താൻ ഈ വരികളിൽ ഉദ്ദേശിച്ചതെന്ന് അദ്ദേഹം പറഞ്ഞു. സിനിമയുടെ ഡയറക്ടറും ഉർവശിയെ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ചു. ഈ ഗാനരംഗം സ്ത്രീലമ്പടനായ നാസറിന്റെ കഥാപാത്രത്തെ മൂന്ന് സ്ത്രീകളും ചേർന്ന് പഞ്ഞിക്കിടുന്നതിന് തൊട്ടു മുമ്പുള്ളതാണ്. അങ്ങനെ ഉർവശിയെ ഒരുപാട് പറഞ്ഞ് കൺവിൻസ് ചെയ്യിപ്പിച്ചാണ് ആ ഗാനരംഗത്തിൽ അഭിനയിപ്പിച്ചത്. മകളിർ മട്ടും എന്ന ഈ ഒരു സിനിമ ഇറങ്ങിയത് 1994-ലാണ്. എന്നാൽ അതേ വർഷം തന്നെ ഇറങ്ങിയ കാതലൻ എന്ന സിനിമയിൽ ഉർവശിക്കുണ്ടായ ഈ പരിഭവത്തിന് മറുപടിയായി വാലി ഒരു കാര്യം ചെയ്തിരുന്നു. എ.ആർ. റഹ്മാന്റെ സംഗീതത്തിൽ വന്ന പാട്ടുകളെല്ലാം വമ്പൻ ഹിറ്റായിരുന്നു. ഉർവശി കാറിൽ സഞ്ചരിക്കുമ്പോഴാണ് ആ ചിത്രത്തിലെ ഒരു ഗാനം കേൾക്കാനിടയായത്. അത് കേട്ടതും ഉർവശി ഞെട്ടിപ്പോയി. ഇതായിരുന്നു ആ ഗാനം.
Urvashi, Urvashi, take it easy, Urvashi.
ഇത് കേട്ടപാടെ ഉർവശി വാലിയെ വിളിച്ചു. പുതിയ പാട്ട് കേട്ടെന്ന് പറഞ്ഞതും അത് നിന്നെ ഉദ്ദേശിച്ച് തന്നെയാണ് എഴുതിയത് എന്ന് അദ്ദേഹം ഉത്തരം കൊടുത്തു. അങ്ങനെ എക്കാലത്തെയും വമ്പൻ ഹിറ്റുകളിലൊന്നായ ഉർവശി എന്ന ഗാനം പിറവിയെടുക്കാൻ കാരണമായതും നടി ഉർവശി തന്നെയാണ്. ഇതുപോലെ രസകരമായ കാര്യങ്ങൾ അറിയാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ചെയ്യുക.